വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന കൂടരഞ്ഞി കോലോത്തുംകടവ് ബണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂടരഞ്ഞി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ച് നസീർ തടപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന കൂടരഞ്ഞി കോലോത്തുംകടവ് ബണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ കൂടരഞ്ഞി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
അപ്പോൾ ഈ റോഡ് കാലങ്ങളായിട്ട് ശോചനീയാവസ്ഥയാണ്. ഇപ്പോൾ ഇതിലെ ഒരു മനുഷ്യർക്കും യാത്ര ചെയ്യാനോ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും ഇതിൽ സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങളില്ല. റോഡ് അത്ര ശോചനീയമാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളുണ്ട്, മദ്രസകളുണ്ട്. രാവിലെ കുട്ടികൾ പോകുമ്പോൾ മഴയാണെങ്കിൽ രക്ഷകർത്താക്കൾ കൂടെ പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് കലങ്ങിയ റോട്ടിലെ ഫുള്ള് വെള്ളവും ഈ റോട്ടിലൂടെയാണ് വരുന്നത്. പാമ്പുകളും അതുപോലെ ഇഴജന്തുക്കളും കാരണം കുട്ടികൾ കഴിഞ്ഞ ദിവസം 2-3 കുട്ടികൾ തിരിച്ചു പോകുന്നു.
കൂടരഞ്ഞി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററിന് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
പരാതിയെല്ലാം പാഴായി. ജനകീയ ധർണ സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഇനിയും അധികൃതർ കണ്ണു തുറക്കാതെ കൂടരഞ്ഞി കോലോത്തുംകടവ് ബണ്ട് റോഡിനുള്ള അവഗണന തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുൻപോട്ടു പോകുമെന്നും സംഘാടകർ അറിയിച്ചു. നസീർ തടപ്പറമ്പിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
2023, 24 കഴിഞ്ഞ് 25-ൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിന് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒപ്പിട്ടുകൊണ്ട് ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ആ നിവേദനം സമർപ്പിച്ചിട്ട് ഇന്നേക്ക് 5-6 മാസമായി. ഇതുവരെ ഈ പ്രതിഷേധ മാർച്ച് തീരുമാനിക്കുന്നത് വരെ യാതൊരുവിധ നടപടിയും ആ റോഡ് സംബന്ധിച്ച് ഇതുവരെ എടുത്തിട്ടില്ല.
സലീം മരോട്ടിക്കൽ, ഫൈസൽ നമ്പ്യാർതൊടി, രഘുപ്രസാദ്, ഗംഗാധരൻ കൂടരഞ്ഞി, ലത്തീഫ് VA തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. News bureau, Koodaranji.